And uh, with hundred percent confidence, we can tell that, and uh, we are with you throughout. We want more films, more combos like this. We want Sir Kamal Haasan with us forever. Well, uh, നമ്മളിപ്പം ഇത് പ്രസ്സിലും മീഡിയയ്ക്ക് വേണ്ടിയിട്ട് this forum is being open for the next fifteen minutes. So thug ലൈഫുമായിട്ട് connect ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം uh, ചോദിക്കുക. And this is a big opportunity to talk with the legend and the cast and crew of ThugLife. So it's open to you all.
Hello hello നമസ്കാരം. ആദ്യം
കൈ ഒന്ന് പൊക്കി ജസ്റ്റ് ഒന്ന് കാ- എവിടെ?
ഇവിടെ സർ.
കൈ, okay.
ആദ്യം ThugLife ടീമിന് ഈ കേരളത്തിൽ കൊച്ചിയിലെത്തിയതിന് ആദ്യം അഭിനന്ദനം ഞങ്ങൾ പറയുകയാണ്. ഈ സിനിമ ഇവിടെ എത്തിച്ച ഗോപാലൻ ചേട്ടന് ഒത്തിരി നന്ദി. നിങ്ങളാണ് ഇവിടെ സിനിമകൾ എത്തിക്കുന്നത്. സാർ, മുപ്പത്തേഴ് വർഷങ്ങളായി, മുപ്പത്തേഴ് വർഷം മണിരത്നം സാറുമായിട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ മലയാളികളായ ഞങ്ങൾ ഞ- താങ്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഈ കുടുംബത്തിലേക്ക്. ഞങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം സാർ ഈ സിനിമയിൽ നിന്നും?
പ്രതീക്ഷിക്കാത്തതെല്ലാം.
Master stroke. <laughs>
പ്രതീക്ഷിക്കാത്തതെല്ലാം.
അതെ,
എങ്കിലും
ഈവൻ we were surprised. ആ സീന് വായിക്കുമ്പോൾ will be surprised. ഞാൻ എഴുതി കൊടുത്ത സീനല്ല മണി ഷൂട്ട് ചെയ്തത്. മണി സാർ ഷൂട്ട് ചെയ്തത് he twisted it around, he did embroidery on it. എൻ്റെ റൈറ്റിംഗ് തന്നെ എനിക്ക് തിരിച്ചറിയാൻ ക- കഴിഞ്ഞില്ല. That's collaboration, and that's what he has done. And uh, there, of course, Rahman is there, and uh, array of talents of various people. Ravi K. Chandran, he is he's stuck here, and I'm happy he's stuck here because he belongs in international cinema. And uh, that's what I tried to do with him with Marudhanayagam. It didn't happen because uh, പിന്നെ അങ്ങ- അത് നടന്നിരുന്നാൽ we won't have Ravi K. Chandran working in India. <laughs> അങ്ങനെ ഒരു ടെക്നീഷ്യനാണ്. The sound the sound is mixed by Craig, who did Whiplash and won an Oscar. And uh, it was uh, my pride is after being part of this film is that this film was mixed in my new brand new studio. So ഇപ്പൊ ഇവിടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും, because I am also responsible. And the even the assistant director, small characters and the singers in the film, ഞാനും ഒരാളാണ്, വോയിസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. But there are some excellent singers who sung in this film, and uh, I've written a song. Shivanand has written a song. All he has brought in many old and new talents together, and that's Mister Mani Ratnam. I've been waiting for it, and they asked me why you're waiting. All I can say is that, why did you wait this long? Uh, all I can say is that we are sorry. We really are sorry we missed the opportunity more than you. So I'm here, and uh, any more questions?
Yeah, please.
ഈ Kamala
Sir, ആ ചാനൽ മൈക്സ് അവിടെ ഇരിക്കുന്നത്, അവിടെ സൗണ്ട് ഉണ്ടാകില്ല, പ്ലീസ് ആ സൈഡ്.
ചോദിച്ചു.
സർ, കമൽ സാറിന്റെ ഇത് ഇവിടെ ഇവിടെ front front.
Yeah, okay.
ഈ കമൽഹാസന്റെ ബിഗ്ഗസ്റ്റ് ഫാനും ബിഗ്ഗസ്റ്റ് ക്രിട്ടിക്കും കമൽ ഹാസൻ തന്നെയാണെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. To satisfy the fan is ഭയങ്കര എളുപ്പമാണോ?
Fan satisfy ചെയ്യുന്നത് എളുപ്പമാണ്, because he's ready to appreciate. Critic അങ്ങനെയല്ല, ബഹുമാനത്തോടു കൂടി കേൾക്കണം. അത് അത് ഞാൻ I let go of the critic first. കമൽഹാസന്റെ ഫാനെ അനുഭവിക്കില്ല. First I I keep him in the set with me. Then എൻ്റെ കൂടെ കമൽഹാസന്റെ ഫാനായിട്ട് നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. I am the least that. And so yes, it continues, and I respect the critic more than this fan. This fan and that critic are very important.
Kamal sir, Sir വളരെയധികം ഏഹ്, ഗാന്ധി ഗാന്ധിജിനെ ഫോളോ ചെയ്യുന്ന ആളാണ്.
Yes.
ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട്. ഗാന്ധിജിയെ വളരെയധികം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഹൗസ് ഓഫ് ഖാദർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് ഗാന്ധിജിയെ പറ്റി ഒരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഹേറാമിലൂടെ പറഞ്ഞു തന്ന ആളാണ്. And he stood for non violence. പക്ഷേ ഏഹ്, വിക്രമായാലും ThugLife ആയാലും അതിന്റെ സ്റ്റോറിയുടെ ബിഗിനിങ് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ക്രക്സ് എന്ന് പറയുന്നത് മണി സാർക്ക് കിട്ടുന്നത് കമൽ ഹാസൻ സാറിലാണ്. വിക്രമിലെ ക്രക്സ് ലോകേഷിന് കിട്ടുന്നതും കമൽ ഹാസൻ സാർ വഴിയാണ്. അതിന്റെ രണ്ടിലും ഉള്ളത് വയലൻസ് ആണ്. സോ ആസ് എ ക്രിയേറ്റർ ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും എപ്പോഴും.
ഗാന്ധിയുടെ ചിന്തയിൽ വയലൻസ് ഇല്ലാതിരുന്നിരിക്കാം, പക്ഷെ ജീവിതത്തിൽ അങ്ങനെ കഴിയാൻ പറ്റില്ല. There will be violence. How you confront it, with what kind of valor? Gandhiji's valor is the highest valor because the height of valor is ahimsa. And he has shown it. So why do you use the valor? Because the world is violent. How do you combat it? Not with another sword.
That's what he has taught many people. I'm just the least of them. Martin Luther King, Mandela, they all are fans of Gandhiji. And I'm another four generations later I came by. I'm a great grandson. Now, I'm yet to become great, but I am a grandson.
Kamal sir.
ചോദിച്ചോളൂ.
ഇവിടെ. ഓക്കെ, വീണ്ടും ഒരിക്കൽ കൂടി thank you പറയാണ്. ഒരുപടി നല്ല സിനിമകളുമായിട്ട് മലയാളത്തിലേക്ക്, മലയാളത്തിലെ ഓഡിയൻസിനെ ഇങ്ങനെ നേരിട്ട് കാണാൻ വരുന്നതിന് thank you so much. ഞങ്ങളുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടന്റെ പിറന്നാളാണിന്ന്. നിങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഫ്രണ്ട്ഷിപ്പിന്റെ ഓറയുണ്ടെന്നറിയാം. ലാലേട്ടന് വേണ്ടിയിട്ട് രണ്ട് വാക്കുകൾ പറയും.
I, I just spoke to him. <laughs> വരുന്ന മുമ്പ് I didn't know he was my Aliyan. You know, I was very happy to call him Aliya. <laughs> I thought he was my... <laughs> So I told him, അളിയനായി പോയല്ലോ, വളരെ സന്തോഷം. <laughs> So I just spoke to him uh, and I wished him a happy birthday. Yes.
Next one ചോദിച്ചോളൂ.
So before asking the question, I need to tell you this. പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ പലരെയും മറക്കുമായിരിക്കും, പക്ഷെ ഉലകനായകനെ നൂറ് വർഷം കഴിഞ്ഞാലും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. ആൻഡ് my question is, ഇപ്പം തഗ് ലൈഫിന്റെ അനൗൺസ്മെന്റ് ടീസർ ഇറങ്ങിയപ്പോൾ അതിൽ തന്നെ ഒരു മാജിക് ഉണ്ട്. അതായത് ആ റിവേഴ്സ് ഡയലോഗ്, അത് ശരിക്കും ആരുടെ ഐഡിയ ആണ്, അല്ലെങ്കിൽ അതിന്റെ ബിഹൈൻഡിലുള്ള കാര്യങ്ങളൊന്ന് പറയുമോ?
അല്ല, ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കുമുള്ള സാധാരണ ഹ്യൂബ്രിസ് ഉള്ള ആർട്ടിസ്റ്റ് പോലെ ആവും ഞങ്ങൾ. We for us the true hero for us is cinema itself. So ബാക്കിയെല്ലാം സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആണ്, including the lead role man. Cinema needs good actors, അത്രേ ഉള്ളൂ. You call him hero. Who's a hero? Today we call somebody a hero. Tomorrow we realize he's a villain in any field. So that's what it is. And I hope you remember me for another hundred years without any negative <laughs> comments. Then it will be a good life.
Sir, ഞങ്ങളുടെ ജോജു ചേട്ടനെ അങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ജോജു ചേട്ടനെ അങ്ങോട്ട് എടുത്തിരിക്കുകയാണ് ഈ സിനിമയിലൂടെ.
ആ.
തിരിച്ച് ഞങ്ങൾക്ക് എന്നും വേണം കേരളത്തിലേക്ക്. അതിനോടൊപ്പം സാറും വരാമെന്ന് പറഞ്ഞു.
അത് സംശയമാണ്, അത് കുറച്ച് സംശയമാണ്. തിരിച്ച് കൊടുക്കില്ല. ഞങ്ങൾ അങ്ങനെ കുറെ പേരെ അങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. നാഗേഷ് തിരിച്ച് കർണാടക പോകാൻ കഴിയില്ല. സരോജാദേവി ഞങ്ങളുടെ ആളാണ്. ഇപ്പോ ജോജുവും അങ്ങനെ ആയിപ്പോവും. That is my ഭാവിയിൽ അങ്ങനെ ആവും.
Hello Kamal sir, hello, ഇവിടെ ഇവിടെ.
Yeah, okay.
ഉം, ചാണക്യൻ മദനോത്സവം പോലത്തെ സിനിമ ഇനി എപ്പോഴാ പ്രതീക്ഷിക്കാം നമുക്ക് മലയാളത്തില്?
എന്തോ ചാണക്യൻ
ചാണക്യൻ മദനോത്സവം പോലത്തെ മൂവീസ് ഉണ്ടായിരുന്നല്ലോ മലയാളത്തിൽ ചെയ്ത, അതുപോലത്തെ ഇനി എപ്പോ ഒരു മലയാള സിനിമ എപ്പോഴാ പ്രതീക്ഷിക്കുക സാറിന്?
അതുപോലെയാണോ? ശരി പറയും. വയസ്സ് എത്രയായി? മരണോത്സവം അത് വേറെ മാത്രം. ഇതിൽ കുറെ ഉത്സവമുണ്ട്. മൈക്ക് കൊടുക്കും.
Uh, One thing, sir, thank for coming to Kerala. And <laughs> yes
You don't have to thank me. I will always come.
sir, ഞാൻ മുമ്പ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സാർ മരുതനായകൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തത് മേൽ ഗിബ്സന്റെ അപ്പോക്കാലിപ്റ്റോ കണ്ടിട്ടാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ചെയ്തത് നേക്കഡ് പ്രേ എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് സിനിമേനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് അദ്ദേഹം അപ്പോക്കാലിപ്റ്റോ ചെയ്തത്. അപ്പോ സാറ് തന്നെയായിരുന്നു ആക്ടറും സാറ് തന്നെയായിരുന്നു ഡയറക്ടറും. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്, സാർ എങ്ങനെയാണ് ആ കഴുകനെ ട്രെയിൻ ചെയ്തത്?
ഞാൻ ചെയ്തല്ല, അതിനാളുണ്ട്. അത് that is what I say, that there are people to do this. Is a very democratic art. ഞാൻ ചെയ്തതാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല.
You are the
കാരണം if you ask him how's your performance good, അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മണി സാറിന്റെ പേര് പറയാതെ വഴിയില്ല. ആ, അതാണ്. So saying Mel Gibson did Apocalypse nearly six or seven years later, maybe more, I don't remember. Then the first thing was Ravi K. Chandran said, നമ്മുടെ ഷോട്ട് കണ്ടോ? He said, ഇല്ല കണ്ടില്ലേ, പോയി കാണുക. I was in America. Then I went and saw there were some similar shots. I was happy to think like those people, like my brothers. That's what makes us brothers. He might have another political angle to him. I forgive him for that. He's my brother. And we both were thinking on the same terms. And Marudhanayagam is our man. I picked it up from a hidden history book for reasons I don't want to go into. Certain things, great history, we have just swiped it aside or rewritten it. Marudhanayagam is the man who really thought of this as an independent country against the British. But he was violent. He didn't win. Then came another person with another name from another religion, and he did it without violence, and that's Gandhi.
I supposed to say about uh, ThugLife. And in, in India, there is untold story about Thug, uh, the Thug gang. And uh, this is story anything connected with the
No, no, because this word has become a common uh, use. Like the father calling the son, "Hey, rascal," എന്ന് പറയുന്ന പോലെ ആയിപ്പോയി അത്. That's not the rascal of eighteenth century. Because then rascal means he won't be able to move easily in the society. So അതുപോലെ ആയിപ്പോയി ഈ ThugLife, especially when Tupac, the uh, rapper, he made it popular, ThugLife. And his life was that of a thug also, apart from being a great artist. So that's where he popularized it. We took the title.
ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നു, സാറ് പറഞ്ഞായിരുന്നു, ആ, മലയാള സിനിമ ഒന്നും കൂടെ ഇനിയും അഭിനയിക്കണമെന്ന് പറഞ്ഞു.
ഒരു മൂന്ന്
അത് ഗോപാലൻ ചേട്ടൻ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യോ? ജോജു ചേട്ടൻ എല്ലാം കൂടെ ഒരു പടം ഞങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ.
അല്ലല്ല, അത് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞു. അദ്ദേഹം ചെയ്തേ ഒക്കൂ. രാജ് കമൽ കൂടെ ഉണ്ടാവും. So this will this will happen. But I always എപ്പോഴും പറയാറുണ്ട് ഞാൻ, I want to take the best way to do it is ബഡ്ജറ്റില്ല സാറേ, മലയാളത്തിന് അത്ര ബഡ്ജറ്റില്ല, അപ്പൊ മേക്ക് എ ഡബിൾ വെർഷൻ. നമ്മൾ സഹോദരന്മാരാണ്. Kambaramayanam was inaugurated in Trivandrum. We are all, we are speaking different dialects now. And Malayalam has got literature now over the thousand years. We are all, when you do P H D in Malayalam, you will automatically touch Tamil. We are brothers historically. So I want to make a double version so that then win a pan-India status, it will not stay as a double version. It will become an international version. That's what I want to do. That's what I've been thinking about.
So to submit one final question, ഇതുവരെ സംസാരിക്കാതെ ആരെങ്കിലും ചോദിക്കാം.
തഗ് ലൈഫിന്റെ
ഒരാൾ സംസാരിക്കാതെ ചോദിക്കാം.
തഗ് ലൈഫിന്റെ ഇന്റർവ്യൂവിന്റെ സമയത്ത് Kamal sir Kamal sir thug life hello,
What? അല്ല, ആര് ആരുടെ കയ്യിലാ മൈക്കുള്ള? ആ
തഗ് ലൈഫിന്റെ ഇന്റർവ്യൂവിന്റെ സമയത്ത് സാറ് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പണി സിനിമയിലെ ജുനൈസിന്റെയും സാഗറിന്റെ ആക്ടിങ് കണ്ടിട്ട് സാർ അതിനകത്ത് ജീവിക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു.
ആര്?
അതൊരു സാറ് തന്നെ പറഞ്ഞിരുന്നു, പണി സിനിമ കണ്ടിട്ട്, പണി സിനിമ ജോജു സാറിന്റെ ആ സിനിമ കണ്ടിട്ട് ജുനൈസിന്റെയും സാഗറിന്റെയും ആക്ടിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു.
ഓ, പണി പണി പണി.
അപ്പൊ മലയാള സിനിമയിലെ പുതുമുഖ നടന്മാരെ കുറിച്ചിട്ടും അതുപോലെ ആക്ടേഴ്സിനെ കുറിച്ചിട്ടും ടെക്നീഷ്യന്മാരെ കുറിച്ചിട്ടും സാറിന് എന്താണ് പറയാനുള്ളത്?
Let me tell you, uh, don't publicize it too much because <laughs> people will get jealous. sixty percent of cinematographers in Indian cinema, might be fifty, but sixty is my estimation, are Malayalis.
And there are more coming. And Kerala is preparing to produce more. I want to be part of that revolution. I want to be there to see it at least, not use it. This is not a Uber. We'll have to, we are building a highway. So that I will want to see. I'll talk to your government, our government, and I'll uh, ask them, give my ideas. They think it is good. We will meet in a lab that will become international.
Beautiful. Thank you, thank you so much, sir. We are